ഇന്ന് രാത്രി കെട്ടഴിഞ്ഞ് നടക്കുന്നത് നിങ്ങൾ കാണാൻ പോകുക. സ്തോത്രം. എന്തുകൊണ്ടാ വീണുപോയത്? കെട്ടപ്പെട്ടത് കൊണ്ടാ വീണുപോയത്. എന്താ ഇതിൻ്റെ അകത്ത് വീഴാൻ കാര്യം? സ്തോത്രം. കെട്ടു വീണത് കൊണ്ടാ വീഴാൻ കാര്യം. ഇന്ന് രാത്രി ആത്മാവ് ശക്തിയുമായി പറയുന്നു, ഈ തീച്ചൂളയ്ക്കകത്ത് കെട്ടഴിഞ്ഞ് നടക്കണമെങ്കിൽ നിന്റെ മേലൊരു അഭിഷേകമുണ്ടായിരിക്കണം. നിന്റെ മേലൊരു അസാധാരണമായ അഭിഷേകമുണ്ടായിരിക്കണം. ഇന്ന് രാത്രി ആത്മാവ് ശക്തിയോടെ പറയുന്നു, കെട്ടഴിഞ്ഞ് നടക്കാൻ ഒരു അഭിഷേകം ദൈവാത്മാവ് ഇന്ന് രാത്രി കൈമാറുകയാ. വിശ്വസിക്കുന്ന ചിലരുടെ മേൽ ഒരു അഭിഷേകം ദൈവാത്മാവ് കൈമാറട്ടെ. ഉറവനഘടകജന, റമനഘടകജന. എത്ര പ്രാർത്ഥിച്ചിട്ട് ഉയർച്ച പ്രാപിക്കത്തില്ലെന്ന് പറഞ്ഞ, ആമേ, എത്ര നീ ആരാധിച്ചാലും കെട്ടഴിയത്തില്ലെന്ന് പറഞ്ഞ, നിന്നെ ഒരു രക്ഷയുമില്ലാതെ പൂട്ടി ഒതുക്കിക്കളഞ്ഞ, നിന്റെ സാമ്പത്തിക വിഷയത്തെയൊക്കെ പൂട്ടിക്കളഞ്ഞ, നിന്റെ ബിസിനസ്സുകളെ പൂട്ടിക്കളഞ്ഞ വല്ലാത്ത പൈശാചിക വ്യാപാരങ്ങളെ നോക്കി നീ അഭിഷേകത്തോടെ പറയാ, ഈ കെട്ടിനെ ഞാൻ അഴിക്കും. റാമാന ഹസിയാന്തന റീബാശഹസിയാന്തന. ഇന്ന് രാത്രി ഞാൻ ഈ ദൂത് പറയുമ്പോൾ ആത്മാവിനോട് നിർബന്ധമായി ഒരു ദൂത് കൈമാറുകയാണ്. ആ ദൂത് ഇങ്ങനെയാണ്. സ്തോത്ര. ജനത്തെ ഭ്രമിപ്പിച്ചുകൊണ്ട് നടന്ന ചില ആഭിചാര മന്ത്രവാദികൾ ഇന്ന് പകൽക്കാല അഭിഷേകമുള്ള ചിലതിൻ്റെ വാക്കിന് മുട്ടുമടക്കാൻ പോകുക. ആമേ, ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, ആമേ, ചിലതൊക്കെ കൂട്ടിയിട്ട് കത്തിക്കേണ്ട ഒരു ദൈവപ്രവൃത്തിയെ ദൈവാത്മാവ് ദേശത്തിന്റെ നടുവിൽ കൈമാറാൻ പോകുക. ഇന്ന് രാത്രി അഭിഷേകത്തോടെ ഞാൻ പറയുന്നു, നിനക്കെതിരെ ഒരായുധം ഫലിക്കത്തില്ല, നിനക്കെതിരെ ഒരായുധം ഫലിക്കത്തില്ല, നിനക്കെതിരെ ഒരായുധം ഫലിക്കത്തില്ല. ആമേ, 2024 ഏത് മിസൈലുകൾ നിനക്കെതിരെ പ്രയോഗിച്ചാലോ, ആമേ, എത്ര വലിയ ആമേ ആയുധങ്ങൾ നിനക്കെതിരെ ഉയർത്തിയാലോ, എത്ര ന്യൂക്ലിയർ ബോംബുകൾ നിനക്കെതിരെ വർഷിച്ചാലോ, ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, അഭിഷേകം നിന്റെ മോളുണ്ടെങ്കിൽ ഒരു ദോഷവും നിനക്ക് വരുത്തത്തില്ല. ഇന്ന് രാത്രി ആത്മാവ് ശക്തിയോടെ പറയുന്നു, ഒരു ദോഷവും നിനക്ക് വരുത്താതെ വണ്ണം കാവൽ ചെയ്യുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുകയാ. ഹല്ലേലൂയ. ആമേൻ. ഇന്ന് രാത്രി എന്ന് പറഞ്ഞ് കെട്ടഴിഞ്ഞ് നടക്കുന്ന രാത്രിയാ. സ്തോത്രം.